ചലച്ചിത്ര താരം ഗിന്നസ് പക്രു ശബരിമല സന്നിധാനത്ത് ദർശനം നടത്തി. ഇത് എട്ടാം തവണയാണ് അയ്യപ്പ ദർശനത്തിനായി പക്രു ശബരിമല സന്നിധാനത്തെത്തിയത്. പ്ലാസ്റ്റിക് മുക്ത ശബരിമലയ്ക്കായി എല്ലാവരും ഒറ്റക്കെട്ടായി പ്രവർത്തിക്കണമെന്ന് ഗിന്നസ് പക്രു പറഞ്ഞു. ഇരുമുടിക്കെട്ടിൽ നിന്നും പരമാവധി പ്ലാസ്റ്റിക് വസ്തുക്കൾ ഉപേക്ഷിക്കണമെന്നും ശുചീകരണ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്ന പവിത്രം ശബരിമല വലിയ നേട്ടം കൈവരിക്കുകയാണെന്നും അദ്ദേഹം പറഞ്ഞു.
സ്വാമി ശരണം. ഞാൻ ഇന്നലെ വൈകുന്നേരം സന്നിധാനത്തെത്തി തൊഴുതു. ഇവിടെ തന്നെ താമസിച്ച് രാവിലെ തൊഴുതു. ഇത്തവണത്തെ ക്രമീകരണങ്ങളെല്ലാം വളരെ സംതൃപ്തനാണ്. കാരണം ഞാൻ ഒരു എട്ട് തവണയിലധികം ഇവിടെ എത്തിയിട്ടുണ്ട്. ഞാൻ ആദ്യമായിട്ട് ശബരിമലയിൽ വരുന്നത് 5 വയസ്സിലാണ്. 5 വയസ്സിലാണ് വരുന്നത്. എൻ്റെ പിതാവിനോടൊപ്പമാണ് വരുന്നത്. അത് കഴിഞ്ഞതിന് ശേഷം ഉള്ള ഓരോ ശബരിമല ദർശനവും ഓരോ അനുഭവങ്ങളായിരുന്നു. ഇത്തവണയും മറിച്ചല്ല, പ്രത്യേക ഒരു വലിയ സ്വീകരണം തന്നെ സന്നിധാനത്ത് കിട്ടി, സ്നേഹം കിട്ടി. പ്രത്യേകിച്ച് ദേവസ്വം ബോർഡ് പ്രസിഡന്റ്, അതുപോലെ തന്ത്രി, മേൽശാന്തി, കീഴ്ശാന്തി എല്ലാവരും, അതുപോലെ ഇവിടുത്തെ സെക്യൂരിറ്റി വിഭാഗത്തിലുള്ള പോലീസ് ഓഫീസേഴ്സ് എല്ലാവരും വളരെ സ്നേഹമായിട്ട് തന്നെ സന്നിധാനത്തിലേക്ക് സ്വീകരിച്ചു. എല്ലാവർക്കും നല്ലൊരു മണ്ഡലകാലം ആശംസിക്കുന്നു. സ്വാമി ശരണം.